ബിയോട്ട് ഹോൾഡിങ്ങുമായി ചേർന്ന് പ്രവർത്തിക്കാൻ ലുലു ഹൈപ്പർ മാർക്കറ്റ്. കുവൈറ്റിലെ അൽ മുത്ല സിറ്റിയിൽ വരുന്ന ബിയോട്ട് പ്ലസ് മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ തുടങ്ങുന്നത്.
കുവൈറ്റിലെ വലിയ റെസിഡൻഷ്യൽ പദ്ധതിയായ അൽമുത്തല സിറ്റിയിൽ പുതിയ ഹൈപ്പർ മാർക്കറ്റ് നിർമ്മിക്കാനൊരുങ്ങി ലുലു. മുൻനിര റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പേഴ്സായ ബിയോട്ട് ഹോൾഡിംഗുമായി കൈകോർത്താണ് പുതിയ ഹൈപ്പർ മാർക്കറ്റ് ലുലു യാഥാർത്ഥ്യമാക്കുന്നത്. സൗത്ത് അൽ മുത്തല സിറ്റിയിൽ വരുന്ന ബിയോട്ട് പ്ലാസ മാളിലാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ് നിർമ്മിക്കുക. കുവൈറ്റിൽ റീറ്റെയിൽ സാന്നിധ്യം വിപുലമാക്കുന്നതിന്റെ ഭാഗമായാണ് സഹകരണം. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA. Yusuf Ali, ബിയോട്ട് holding group സിഇഒയും vice ചെയർമാനുമായ അബ്ദുൾ റഹ്മാൻ അൽഖാന എന്നിവരുമായി ചേർന്ന് ഇത് സംബന്ധിച്ചുള്ള ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ബിയോട്ട് പ്ലാസ പ്രൊജക്ടിൽ ഭാഗമാവുന്ന ആദ്യ റീറ്റെയിൽ ഗ്രൂപ്പിൽ ഒന്നാണ് ലുലു.
Today, we are very happy and proud and privileged to sign this agreement with Big Holding Buyout Investment Group. This is to have our Lulu Hypermarket in Buyout Plus Al Mutala Shopping Mall in the Jahra Governorate. I thank my brother and his associates.
കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.